മഴയിലും വെള്ളപ്പൊക്കത്തിലും പെട്ട് കെട്ടിടങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ പറ്റിയാൽ ഒന്നുകിൽ കെട്ടിട ഉടമകൾ അല്ലെങ്കിൽ ലാൻഡ് ലോഡ്സ് എന്ന് പറയുന്ന വിഭാഗമുണ്ടല്ലോ, അവർ ശരിയാക്കി കൊടുക്കണം. അതല്ലെങ്കിൽ അതിൻ്റെ ഡെവലപ്പേഴ്സ് ഓണറായിട്ടുള്ള ആളുകൾക്കത് ശരിയാക്കി കൊടുക്കണം എന്നതാണ് പൊതുവേ ഉള്ളൊരു നിയമം എന്ന് മനസ്സിലാക്കണം. ഇതിപ്പോൾ സൂചിപ്പിക്കാൻ കാരണം ഇമാറടക്കം അതുപോലെ നഖീൽ, ഡമാക് പ്രോപ്പർട്ടീസ് അടക്കമുള്ള ഒരുപാട് Dubai കമ്പനികൾ തങ്ങളുടെ ഇടപാടുകാർക്ക്, താമസക്കാർക്ക് പറ്റിയ ഈ വൻ ദുരന്തം ഈ മഴക്കാലത്ത് പറ്റിയത് അത് ശരിയാക്കി കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം വളരെ ചെറിയ ചില വർക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഡാമേജ് ആണെന്നുണ്ടെങ്കിൽ അത് സ്വന്തമായിട്ട് തന്നെ പെട്ടെന്ന് ഓരോ ടെനൻറ്റും റിപ്പയർ ചെയ്ത് കയറുകയുമാണ്, മാറുകയുമാണ്. ഈ Dubai കിസൈസിലെ മുഹൈസിന ഭാഗത്തുള്ള ഒരു കെട്ടിടം ഒരല്പം ടിൽറ്റ് ചെയ്തു എന്നൊരു വാർത്ത വന്നിരുന്നല്ലോ. ആ കെട്ടിടത്തിലെ താമസക്കാരെയൊക്കെ അതിൻ്റെ ലാൻഡ് ലോഡ് മാറ്റുകയും അവർക്കൊക്കെ ഹോട്ടൽ അക്കോമഡേഷൻ, മിക്കവാറും ഉള്ളവർക്കൊക്കെ ഹോട്ടൽ അക്കോമഡേഷൻ തരപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് 10 ദിവസത്തേക്കെങ്കിലും. അതൊരു മാതൃകാപരമായ സൂചനയാണ്, ജസ്റ്ററാണ്. അതുപോലെ വെള്ളക്കെട്ടിൽ പെട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഇനിയിപ്പോൾ പൈപ്പ് പൊട്ടിയത് നമ്മൾ ശരിയാക്കണം, ഈ റൂം ക്ലീൻ ചെയ്യാൻ പോലും ആരും വരുന്നില്ല, ഫ്ലാറ്റ് മൊത്തത്തിൽ അലങ്കോലമായി കിടക്കുന്നു, ഇതൊക്കെ എങ്ങനെ ചെയ്യും, എത്ര കാശാകും എന്ന് പറഞ്ഞിരിക്കാതെ ലാൻഡ് ലോഡിനെ സമീപിക്കണം. അവർ ചെയ്തു തരേണ്ടതാണ് മാന്യത, അതാണ് നിയമം സൂചിപ്പിക്കുന്നതും എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഷാർജയിൽ കച്ചവടക്കാർക്ക് ചെറിയൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. വെള്ളം കയറിയ കടകളിലും പൊതുവെ റിന്യൂവലിന് ചെല്ലുമ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഫീസ് കൊടുത്താൽ മതിയെന്ന് ഇന്നലെ തന്നെ അറിയിച്ച കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തതാണ്. ഇപ്പോഴൊന്നും നടക്കില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നൊരു സ്വപ്ന പദ്ധതി ഇതാ യാഥാർത്ഥ്യമാകുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്നു എന്ന പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. UAEക്കും ഒമാനുമിടയിലെ തീവണ്ടി സർവീസ്. ഇന്നിപ്പോൾ തീവണ്ടി എന്നൊന്നും ട്രെയിനിൽ ഇപ്പോൾ പറഞ്ഞുകൂടാ, ടെക്നോളജി മാറിയതുകൊണ്ട്. എങ്കിലും ആ ഒരു ട്രെയിൻ സർവീസ് നൽകുന്ന അനുഭവം ചെറുതൊന്നുമല്ല. ടൂറിസം മേഖലയുടെയും പരസ്പര വ്യാപാരത്തിൻ്റെയും സഞ്ചാരത്തിൻ്റെയും വികസന കാര്യങ്ങൾ ചെറുതൊന്നുമല്ല. ഇതിന് പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ഇന്ന് ഏപ്രിൽ 24-ന് റിപ്പോർട്ട് വരികയാണ്. അതിലിട്ടിരിക്കുന്ന പേര് തന്നെ ശ്രദ്ധേയമാണ്, ഹഫീത്ത് റെയിൽ എന്നാണ് പേര്. നേരത്തെ സ്വപ്നഘട്ടത്തിലായിരുന്നപ്പോൾ ഒമാൻ ആൻഡ് എത്തിഹാദ് റെയിൽ എന്നൊക്കെ പേരിട്ടിരുന്നത് അതൊക്കെ മാറ്റി എന്തുകൊണ്ട് ഹഫീത്ത് റെയിൽ എന്ന് പേര് പുനർനാമകരണം ചെയ്യപ്പെട്ടു എന്നതിൻ്റെ ഉത്തരമുണ്ട്. ജബൽ ഹഫീത്ത് വഴിയാണ് ഈ പാത കടന്നു പോകുന്നത്. അബുദാബി ഭാഗത്തു നിന്ന് സുഹാർ വരെ പോകുന്ന ഈ ഒരു റെയിൽപാത UAEക്കും ഒമാനുമിടയിലെ സഞ്ചാരത്തിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കും. മാത്രമല്ല, വാദികളിലൂടെ, പൊക്കമുള്ള നല്ല വലിയ കുന്നും പ്രദേശങ്ങളിലൂടെ മരുഭൂമിയിലൂടെ ഒക്കെ കടന്നു പോകുന്ന ആ ഒരു മനോഹാരിത വിവരിക്കാൻ വാക്കുകളുണ്ടാവില്ല എന്നാണ് ഇതിൻ്റെ സംഘാടകർ ഇപ്പോൾ പറയുന്നത്. ഹഫീത്ത് റെയിൽ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരാനുള്ള ഇംപ്ലിമെൻറ്റേഷൻ ഘട്ടം എത്തി എന്ന അറിയിപ്പാണ് വന്നിരിക്കുന്നത്. തമാശയായിട്ടെടുക്കണ്ട, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നു ഏപ്രിൽ 24 ബുധനാഴ്ച രാത്രി ചിലയിടങ്ങളിൽ ചെറിയ തോതിലുള്ള മഴ, അതായത് ചാറ്റൽ മഴ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. താപനില പൊതുവേ കുറയുകയും ഹ്യൂമിഡിറ്റി ലേശം വർദ്ധിക്കുകയും ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. രാത്രിയൊക്കെ കടപ്പുറത്ത് പോയിരിക്കുന്നവർ ശ്രദ്ധിക്കണം, തിരയിളക്കം കൂടുതലായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. UAEയുടെ ഡിജിറ്റൽ ഗവൺമെൻറ് സർവീസ് U.AE പറഞ്ഞിരിക്കുന്നൊരു കാര്യം എല്ലാവരും ഓർമ്മിച്ചിരിക്കുക. ഒരാൾ റെസിഡൻസി വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിലേക്കോ മറ്റോ പോവുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് ആ ഫയൽ ക്ലോസ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തണം. 6 മാസം ഇവിടെ ഇല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആയിക്കൊള്ളും എന്നൊന്നും പറഞ്ഞിരിക്കാതെ എംപ്ലോയർ ആരാണോ അവരോട് പറഞ്ഞിട്ട് പ്രോപ്പറായിട്ടത് ക്യാൻസൽ ചെയ്യണം, എൻ്റെ ഫയൽ അവിടെ ക്ലോസ് ചെയ്യണം എന്ന് നിർബന്ധമായിട്ട് പറയണമെന്നാണ് U.AE ഇന്ന് ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ഭാവിയിൽ എന്നെങ്കിലും മക്കളുടെ കാലത്തോ ചെറുമക്കളുടെ കാലത്തോ ഇങ്ങോട്ടൊന്ന് വരാൻ വേണ്ടി ശ്രമിച്ചാൽ ഈ ഫയൽ ക്ലോസ് ചെയ്യാത്തത് കാരണം ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സം മുൻകൂട്ടി കാണണം എന്നാണ് U.AE പറഞ്ഞിരിക്കുന്നത്. കേരളമടക്കം 13 സംസ്ഥാനങ്ങളിലാണല്ലോ മറ്റന്നാൾ 26-ാം തീയതി വോട്ടെടുപ്പ് നടക്കുന്നത്. പക്ഷേ കേരളത്തിൽ ഇന്ന് വൈകുന്നേരം കണ്ട ആവേശം തുല്യം ചെയ്യാൻ പറ്റാത്ത വിധമാണ്. അത്രയ്ക്ക് എല്ലാ പാർട്ടികളിലെയും പ്രവർത്തകർ അതിശക്തമായ ആവേശത്തിൽ തന്നെയായിരുന്നു. 20 മണ്ഡലങ്ങളുണ്ടെങ്കിലും 3 മണ്ഡലങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പൊതുവെ ചർച്ചയായി വന്നിട്ടുള്ളത്. തിരുവനന്തപുരം, തൃശ്ശൂർ, വടകര. ഈ 3 മണ്ഡലങ്ങളിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. പ്രവാസികൾ ഇഷ്ടം പോലെ ചെറിയ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ സാഹചര്യമായതുകൊണ്ട് ഇപ്പോൾ നാട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് രാത്രിയൊക്കെ എയർപോർട്ടിൽ മലയാളികൾ മലയാളികളെ ഇഷ്ടം പോലെ കണ്ടുമുട്ടുന്ന അപൂർവ ദിവസങ്ങളിലൊന്നാണ്. അത്രയ്ക്ക് യാത്രക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ വിമാനങ്ങളിൽ. ഏതായാലും വോട്ടൊക്കെ ചെയ്തിട്ട് സുരക്ഷിതരായി തിരികെ വരണം, നല്ല ചൂടുകാലം കൂടിയാണ് എന്ന കാര്യവും പന്തയം വെക്കുമ്പോൾ ചെറിയ രൂപത്തിലുള്ള പന്തയങ്ങളൊക്കെ വെക്കണം എന്നും വളരെ മുൻകൂറായിട്ട് ഞങ്ങൾ പറയുകയാണ്. തല പോകുന്ന വിധത്തിലുള്ള പന്തയങ്ങളിലേക്ക് നമ്മൾ പ്രവാസികൾ തൽക്കാലം പോകരുത് എന്നാണ് ദുബായ് വാർത്ത ഈ 24-ാം തീയതി വൈകുന്നേരം ഓർമ്മിപ്പിക്കുന്നത്. നന്ദി.